ഞാനൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. എൻ്റെ ലൈഫിലുണ്ടായ കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ലല്ലോ, ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ എന്തിനെക്കുറിച്ചും പറഞ്ഞു അത് അത് ഓരോരുത്തർ ഓരോരുത്തരുടെ ഓരോ കാര്യങ്ങൾ പറ ഞാനായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
ആ ആ അത് ഈ ആ, വാർത്തകളിലൊക്കെ ഒരിടക്ക് ആ നിഷ ചേച്ചിയായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരുപാട് വാർത്തകളിൽ വന്ന ഒരുപാട് കമന്റുകൾ.
ആ അതിപ്പോൾ മറ്റൊരാൾ എന്തെങ്കിലും പറയുന്നതിന് നമുക്കൊന്നും പറയാൻ പറ്റില്ല അല്ലേ?
അതെ അതെ.
എല്ലാ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ അവർക്ക് കറക്റ്റായിട്ട് നമുക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ എന്താണെന്നുള്ളത്.
ഉം ഉം.
അപ്പോൾ എന്താണ് പലപ്പോഴും ഒരു ഈ ടച്ചിങ് എന്ന് പറഞ്ഞാൽ എനിക്ക് മാത്രം അനുഭവപ്പെടുന്ന കാര്യമാണ് അല്ലേ?
ആ അതെ അതെ ആ
ടച്ച് ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പോൾ ഒരാളുടെ പ്രശ്നം അയാളെ മാത്രമാണ് ടച്ച് ചെയ്യണത്, സ്പർശിക്കുന്നത്.
ഉം ഉം. അതെ അതെ.
അപ്പോൾ അയാൾക്ക് മാത്രമേ അതറിയാൻ പറ്റുള്ളൂ.
മറ്റുള്ളവർക്കെല്ലാം അത് പുറമേ നിന്ന് കാണുന്ന കാഴ്ചക്കാരുമാണ്.
കാഴ്ചയല്ലല്ലോ, കണ്ടിട്ടും ഉണ്ടാവില്ലല്ലോ, കേട്ടിട്ടല്ലേ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ അതെ. ആ ആ അതെ.
അപ്പോൾ അതുകൊണ്ട് കേൾക്കുന്ന കാര്യങ്ങളെല്ലാം സത്യമാണോന്നില്ലല്ലോ.
അതൊരിക്കലും ഇല്ല. പക്ഷെ ചേച്ചി ഒരിക്കൽ പോലും അതിനെക്കുറിച്ച് തുറന്നു പറയാനോ ഒന്നും നിന്നിട്ടില്ല.
ഇല്ല, എനിക്ക് അങ്ങനെ ഒന്നും പറയാൻ താല്പര്യമില്ല,
ഒ- അങ്ങനെ ആക്റ്റീവായി അങ്ങനെ ഒ- ഇങ്ങനെ സൈഡിലൂടെ അങ്ങ് പോയാ മതി എന്ന് അങ്ങനെയുള്ളൊരു.
അത്രേ ഉള്ളൂ. എനിക്ക് അങ്ങനെ ആരെയും വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ കരയിപ്പിക്കാനോ ഒന്നും താല്പര്യം ഉണ്ടായിട്ടില്ല. എന്നെ സ്പർശിക്കുന്ന കാര്യം എന്നെ മാത്രം സ്പർശിക്കുന്നതാണ്, അത്രേ ഉള്ളൂ.